പ്രശസ്തനായ സംഗീത സംവിധായകൻ ശരത്ത്, അദ്ദേഹം മനോഹരമായിട്ട് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനെ കുറിച്ചിട്ട് വളരെ മനോഹരമായിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് മനോഹരമായിട്ട് എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ആ ഒരു വീഡിയോ ക്ലിപ്പിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്.
അപ്പോൾ മെക്കായിൽ ഓതിയത് അതിൻ്റെ ഓഡിയോ എൻ്റെ അടുത്തുണ്ടായിരുന്നു, CD. നമുക്ക് മനസ്സിലാവത്തില്ല എന്താണെന്ന്, അത് ഖുർആനിൽ എന്നുള്ളതാണ് ഓതിയേക്കുന്നത്. പക്ഷെ അത് തരുന്ന ഒരു വൈബ്, ഒരു ഭക്തി അസാധ്യം. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനം.
അറിയാത്ത ഭക്തി കടന്നു വരികയും സമാധാനമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഖുർആൻ എന്ന് പറയുന്നത് വളരെയേറെ നമ്മൾ ഓതുന്നത് മാത്രമല്ല, അത് കേൾക്കുന്നത് കൊണ്ടും വല്ലാത്ത പ്രതിഫലമാണ്. ഖുർആനിലേക്ക് നോക്കിയിരുന്നാൽ പോലും പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് തരുന്നത്. ഖുർആൻ എന്ന് പറയുന്നത് നമ്മൾ രാത്രികളിൽ നമ്മൾ വളരെയേറെ വേദനയോടുകൂടി അള്ളാഹുവിലേക്ക് നമ്മൾ രണ്ട് റക്അത്ത് നമസ്കരിച്ച് നമ്മൾ വിശുദ്ധമായ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സമാധാനം അതൊന്ന് വേറെ തന്നെയാണ്. പക്ഷേ ആർക്കും നേരമില്ല എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ. നമ്മളൊക്കെ അള്ളാഹുവിനെ ഓർക്കുന്നത് എന്ന് പറയുന്നത് നമുക്കൊരു ദുഃഖം കടന്ന് വരുമ്പോഴും അതുപോലെ തന്നെ പ്രയാസവും ഒരുപാട് പ്രതിസന്ധികളിലൊക്കെ എവിടേക്കോ ചതിക്കപ്പെട്ടു വഞ്ചിക്കപ്പെട്ടു അതിന് മുന്നേ ഒന്നും അള്ളാഹുവിനെ കുറിച്ചിട്ട് ചിന്തയോ അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ആലോചനകളോ ഒന്നുമില്ല. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ മറിച്ച് നോക്കുകയോ അതിലേക്കൊന്ന് നോക്കുകയോ ഒന്നും ചെയ്യാറില്ല. ഇത് ഇതര മതത്തിൽപ്പെട്ട ശരത്താണ് പറയുന്നത്. ഖുർആൻ കേൾക്കുമ്പോഴുണ്ടാവുന്ന, അത് കേട്ടപ്പോഴുള്ള ഒരു ഭക്തിയും സമാധാനവും അതാണ് അദ്ദേഹം പറയുന്നത്. ഇതര മതത്തിൽപ്പെട്ട ആളുകൾ പോലും വിശുദ്ധമായ ഖുർആനെ കുറിച്ചിട്ട് ഇത്ര മനോഹരമായി പറയുന്നെങ്കിൽ ആ വിശുദ്ധമായ ഖുർആൻ നമുക്ക് എടുത്തു നോക്കാൻ നമുക്കിന്ന് നേരമില്ല. പണത്തിന് പുറകെ ഓടുക. എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാനൊക്കെ എൻ്റെ വാഹനത്തിൽ ദൂരയാത്രകളുണ്ടെങ്കിലും ചെറിയ യാത്രയാണെങ്കിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിലും വാഹനത്തിൽ ആരുമില്ലെങ്കിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയാണെങ്കിലും വിശുദ്ധമായ ഖുർആൻ വണ്ടിയിൽ വെച്ചിട്ടാണ് അതിങ്ങനെ ഒരു മറ്റേ MP3 ഖുർആൻ പാരായണം അതിങ്ങനെ എടുത്തിട്ട് എൻ്റെ ബ്ലൂടൂത്ത് കണക്ഷൻ ബോക്സിലേക്ക് കണക്ഷൻ ചെയ്തിട്ട് എൻ്റെ വാഹനത്തിൽ ഞാൻ വെച്ച് പോകാറുണ്ട്. അപ്പോൾ കിട്ടുന്ന സമാധാനവും ആ യാത്ര തരുന്ന സന്തോഷവും. ഞാനൊക്കെ എൻ്റെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ വിശുദ്ധമായ ഖുർആൻ തീർച്ചയായും വെച്ചിട്ടാണ് വണ്ടിയിൽ ഞാൻ മിക്ക യാത്രകളും ഞാൻ നടത്താറ്. അപ്പോൾ കിട്ടുന്ന സമാധാനവും യാത്ര ചെയ്യുമ്പോഴൊരു സമാധാനവും സന്തോഷവും ഉണ്ടാവും. അതിൻ്റെ കൂടെ ഖുർആനോട് വെച്ചപ്പോൾ വല്ലാത്തൊരു സമാധാനവും വല്ലാത്തൊരു സന്തോഷവും കിട്ടുന്നുണ്ട്. അത് നമ്മൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ദുഃഖമൊക്കെ എവിടെ പോയി എന്ന് നമുക്ക് തന്നെ അറിയില്ല. ചിന്തകളെ മാറ്റിയെടുത്ത് മനസ്സ് റീഫ്രഷാക്കിയ ഒരു സംഗതിയാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഖുർആൻ വെച്ചിട്ട് ആ യാത്രയുടെ സൗന്ദര്യവും ആ കാഴ്ചയും ആസ്വദിച്ച് പോകുമ്പോൾ ഖുർആൻ്റെ ആ ഒരു പാരായണവും കേട്ട് വാഹനം ഇങ്ങനെ ഓടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് വല്ലാത്തൊരു സമാധാനമാണ്. നമ്മളാരും ആശ്വസിപ്പിക്കണ്ട, ഈ ഖുർആൻ ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. അത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്കുന്നുണ്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഹെഡ്സെറ്റൊക്കെ വെച്ച് രാത്രി ഇങ്ങനെ ഖുർആൻ ഇങ്ങനെ കേട്ട് നോക്കുക, അപ്പോൾ കിട്ടുന്നൊരു സമാധാനം ഒന്ന് വേറെയാണ്. അതാണ് അദ്ദേഹം പറയുന്നത്, ഒരു സമാധാനവും വല്ലാത്തൊരു വൈബും ഒരു ഭക്തി നിറയുന്നു എന്ന് ആ സംഗീത സംവിധായകനായ ശരത്ത് പറഞ്ഞെങ്കിൽ, നമ്മളും വിശുദ്ധമായ ഖുർആൻ കേൾക്കാനും വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാനും നമ്മൾ പരമാവധി പരമാവധി അതിന് സമയം കണ്ടെത്തുക, അള്ളാഹുവിലേക്ക് അടുക്കുക, നല്ലൊരു മനസ്സിൻ്റെ ഉടമകളായി മാറുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.